പട്ടിണി കൊണ്ട് വലയുന്ന ഗാസയിലേക്കുള്ള ഭക്ഷ്യവസ്തുക്കൾ അടങ്ങിയ 100ഓളം സഹായ ലോറികൾ അക്രമാസക്തമായി കൊള്ളയടിച്ചതായി പലസ്തീൻ അഭയാർത്ഥികൾക്കായുള്ള UN agency. തെക്കൻ ഗാസയിലേക്കുള്ള വണ്ടികൾ ഇസ്രയേൽ നിയന്ത്രിത കെരേം ഷാലോം ക്രോസിംഗിലൂടെ കടന്നുപോയപ്പോൾ അവരുടെ ഡ്രൈവർമാർ തോക്കിൻ മുനയിൽ നിന്ന് സഹായമിറക്കാൻ നിർബന്ധിതരായെന്നും 97 ലോറികൾ നഷ്ടപ്പെട്ടുവെന്നും ഉനർവ അറിയിച്ചു. മുഖംമൂടി ധരിച്ചവർ വാഹനവ്യൂഹത്തിന് നേരെ ഗ്രനേഡ് എറിഞ്ഞ് ആക്രമണം നടത്തിയതായും ദൃക്സാക്ഷികൾ പറഞ്ഞു. കുറ്റവാളികളെ തിരിച്ചറിഞ്ഞില്ലെന്നും ഗാസയിലെ സിവിൽ ക്രമം ആകെ തകർന്ന് പ്രവർത്തനം അസാധ്യമായ അന്തരീക്ഷമായി മാറിയിരിക്കുന്നു എന്നാണ് ഇത് അർത്ഥമാക്കുന്നതെന്നും ഉനർവ കമ്മീഷണർ ജനറൽ ഫിലിപ്പ് ലസാരിനി പറഞ്ഞു. ഉടനടി ഇടപെടലില്ലാത്ത പക്ഷം മനുഷ്യത്വപരമായ സഹായത്തെ ആശ്രയിക്കുന്ന 20 ലക്ഷം ആളുകൾക്ക് അതിജീവിക്കാനാവാത്ത വിധം ഭക്ഷ്യക്ഷാമം രൂക്ഷമാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വടക്കൻ ഗാസ മുനമ്പിലെ പ്രദേശങ്ങളിൽ ക്ഷാമം ആസന്നമായിരിക്കാനുള്ള ശക്തമായ സാധ്യതയുണ്ടെന്ന് ഈ മാസം ആദ്യം UN മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2023 ഒക്ടോബറിൽ ഇസ്രയേലും ഹമാസും തമ്മിലുള്ള യുദ്ധം ആരംഭിച്ചതിനു ശേഷം എപ്പോഴത്തേക്കാളും കുറച്ച് സഹായ ലോറികൾ കഴിഞ്ഞ മാസം ഗാസയിലേക്ക് പ്രവേശിച്ചിരുന്നു. അതേസമയം ഗാസയിൽ ഇസ്രയേൽ വംശഹത്യയാണോ നടത്തുന്നതെന്ന് അന്വേഷിക്കണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ അറിയിച്ചു. ഉടൻ പുറത്തിറങ്ങാൻ പോകുന്ന പ്രതീക്ഷ ഒരിക്കലും നിരാശപ്പെടുത്തില്ല. മെച്ചപ്പെട്ട ലോകത്തിലേക്കുള്ള തീർത്ഥാടകർ എന്ന പുസ്തകത്തിലാണ് മാർപ്പാപ്പയുടെ ഉദ്ധരണിയുള്ളത്. ചില വിദഗ്ധരുടെ അഭിപ്രായത്തിൽ ഗാസയിൽ നടക്കുന്നത് വംശഹത്യയുടെ സ്വഭാവ സവിശേഷതകളാണ്. നിയമജ്ഞരും അന്തർദേശീയ സ്ഥാപനങ്ങളും രൂപപ്പെടുത്തിയ സാങ്കേതിക നിർവചനവുമായി ഇത് യോജിക്കുന്നുണ്ടോ എന്ന് നിർണ്ണയിക്കാൻ നമ്മൾ ശ്രദ്ധാപൂർവ്വം അന്വേഷണം നടത്തേണ്ടതുണ്ട് എന്ന് മാർപ്പാപ്പ വ്യക്തമാക്കി. പുസ്തകത്തിൽ നിന്നുള്ള മാർപ്പാപ്പയുടെ ഉദ്ധരണികൾ ഇറ്റാലിയൻ പത്രമായ ലാം സ്റ്റാമ്പയാണ് റിപ്പോർട്ട് ചെയ്തത്. മാർപ്പാപ്പയുമായുള്ള അഭിമുഖത്തിന്റെ അടിസ്ഥാനത്തിൽ ഹെർനാൻ റെയ്സ് അൽക്കൈഡാണ് പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. പുസ്തകം ചൊവ്വാഴ്ച പുറത്തിറങ്ങും. അതേസമയം മാർപ്പാപ്പയുടെ വംശഹത്യാ പരാമർശത്തിനെതിരെ വത്തിക്കാനിലെ ഇസ്രയേൽ എംബസി രംഗത്ത് വന്നു. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേൽ പൗരന്മാർക്ക് നേരെ വംശഹത്യാക്രമണം നടന്നു. അതിനുശേഷം തങ്ങളുടെ പൗരന്മാരെ വധിക്കാനുള്ള 7 വ്യത്യസ്ത മുന്നണികളിൽ നിന്നുള്ള ശ്രമങ്ങൾക്കെതിരെ ഇസ്രയേൽ സ്വയം പ്രതിരോധിക്കാനുള്ള അവകാശം ഉപയോഗിച്ചു. അതിനെ മറ്റേതെങ്കിലും പേരിൽ വിശേഷിപ്പിക്കാനുള്ള ഏതൊരു ശ്രമവും യഹൂദ രാഷ്ട്രത്തെ ഒറ്റപ്പെടുത്താനുള്ളതാണ് എന്നും അംബാസഡർ യെറോൺ സൈഡ്മാനെ ഉദ്ധരിച്ചുകൊണ്ട് ഇസ്രായേൽ എംബസി എക്സിൽ പോസ്റ്റ് ചെയ്തു. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധം വംശഹത്യയുടെ സ്വഭാവം പൊരുത്തപ്പെടാൻ സാധിക്കാത്തതാണെന്ന് ഐക്യരാഷ്ട്രസഭാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പട്ടിണി യുദ്ധഭീതിയായി ഉപയോഗിക്കുകയാണെന്നും കമ്മിറ്റി കുറ്റപ്പെടുത്തി. ഇസ്രായേലിന്റെ രീതികൾ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയ UN special കമ്മിറ്റിയാണ് റിപ്പോർട്ട് പുറത്തുവിട്ടത്. മലേഷ്യ, സെനഗാൾ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളാണ് കമ്മിറ്റിയിലുള്ളത്. പട്ടിണിയെ യുദ്ധരീതിയായി ഉപയോഗിക്കുന്നതിനാൽ സാധാരണക്കാർ ഗുരുതര പ്രതിസന്ധിയിലാണ്. പലസ്തീനികളുടെ ജീവൻ നിലനിർത്താൻ അത്യാവശ്യമായ ഭക്ഷണം, വെള്ളം, ഇന്ധനം എന്നിവ ഇല്ലാതാക്കുന്ന നയങ്ങളെയാണ് യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇസ്രയേൽ അധികൃതർ പിന്തുണയ്ക്കുന്നത്. ഗാസയിൽ മാത്രമല്ല മറ്റിടങ്ങളിലും ഇസ്രയേൽ നിരവധി അന്താരാഷ്ട്ര നിയമങ്ങളാണ് ലംഘിച്ചിട്ടുള്ളത്. ഗാസയിൽ സാധാരണക്കാർ കൂട്ടത്തോടെ കൊല്ലപ്പെടുകയാണ്. കിഴക്കൻ ജെറുസലേം ഉൾപ്പെടെ വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി കുടിയേറ്റക്കാരും സൈന്യവും സുരക്ഷാ ഉദ്യോഗസ്ഥരും മനുഷ്യാവകാശങ്ങളും മാനുഷിക നിയമങ്ങളുമെല്ലാം ലംഘിക്കുകയാണ്. മനുഷ്യത്വരഹിതമായ പ്രസ്താവനകൾക്കും അക്രമത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലും ഇസ്രയേലി സർക്കാരും സൈനിക ഉദ്യോഗസ്ഥരും ഉത്തരവാദികളാണെന്നും കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാക്കി. ഈ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് മാർപ്പാപ്പയുടെ ഉദ്ധരണികളും ഇപ്പോൾ ചർച്ചയാകുന്നത്. News desk, Keralakaumudi.